വലിയ വലിയ ഇല അല്ലേ?
ഉം.
മുരിങ്ങയില മുരിങ്ങയില
രാവിലെ അഞ്ച് മുരിങ്ങയാണ് പണി.
ഇന്ന് രാവിലെ എണീച്ച് നടക്കാൻ പോയിട്ട് വരുമ്പോഴേ മുരിങ്ങയില കിട്ടിയിട്ടാ. അപ്പൊ നമുക്ക് മുരിങ്ങയില വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറി കിട്ടാ.
ഉം. ഉം.
വളരെ സിമ്പിളായിട്ട്.
നമ്മുടെ പുതിയ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
ലൈക്ക്.
സ്കൂൾ തിരക്കായിട്ട് വീഡിയോ കാണാൻ എല്ലാവർക്കും സമയമില്ല,
ഓരോരുത്തരും
സ്കൂൾ തിരക്കൊഴിയണം ഇനി. അപ്പം അപ്പം പറയും വെക്കേഷനായിന്ന്.
തിരക്കൊഴിയണം.
അത് ശരി
ഇതെന്താ അമ്മ മുരിങ്ങ
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
മുരി പക്ഷെ മുരിങ്ങയില ചീര മുറിച്ചിട്ട പോലെ ഉണ്ട്, അത്രയും വലിയ ഇല.
നല്ല ഫ്രഷ് കിളുന്തല, അത്ര വലിയ വലിയ ഇല.
അത് ശരി.
ഇതെന്ത് പറ്റി അങ്ങനെ?
വെട്ടിയിട്ട് പിന്നെ വന്ന അവച്ചേട്ടാ
ഇനി കർക്കിടക മാസമായി തിന്നാനും പറ്റില്ലല്ലോ മുരിങ്ങ
ഇത്
അപ്പം നല്ലോണം കഴിക്കാം.
മുരിങ്ങയില.
വലിയ വലിയ ഇലയാണ്.
ബാക്കി എല്ലാ ഇലയും കഴിക്കും, മുരിങ്ങ മാത്രം കഴിക്കില്ല.
കർക്കിടക മാസത്തിൽ കഴിക്കില്ല അല്ലേ?
എന്താ വിഷം എന്തൊക്കെ പറയും.
ശരി.
കൂട്ടാൻ വെക്കാൻ വേറെ വെക്കാൻ വിചാരിച്ചാണ്, നോക്കുമ്പോൾ ഇനി മുരിങ്ങ കിട്ടി. അപ്പം മുരിങ്ങയിലേ
ആരെ കാലത്തനുസരിച്ച് മതിയായി.
എന്ത് വെയിലടിച്ചിട്ടേ ക്ലിയർ ഇല്ല.
ഇസ്മായി
അവിടെ ആകുമ്പോൾ നിന്ന് നിൽക്കണം.
നിന്ന് പിന്നെ പീടിയില്ലേ, പീടിയ ഇളകാണ്ട് കിട്ടുമ്പോൾ ഭയങ്കര ക്ലിയർ ഉണ്ട്. ഇളകിയിട്ട് കിട്ടുമ്പോൾ നല്ല വീഡിയോ കൂടി ചീത്തയാകണ പോലെ തോന്നുന്നു.
അപ്പം അതൊക്കെ റെഡിയാക്കട്ടെ.
ഊരി എടുക്കട്ടെ കേട്ടാ. വലിപ്പം നോക്ക്, ചെറിയ തേങ്ങ എന്തൊരു ഭംഗിയാണില്ലേ.
നേരെ വൃത്തിക്ക് പൊട്ടിയാൽ മതി ഇതേപോലെ. ആയി
അതിലൊന്നും ഇല്ലതാ സത്യം പറഞ്ഞ, കഴമ്പേ ഇല്ല ഏട്ടാ.
കറക്റ്റായിട്ട് വന്നു.
എന്താ പോകാ
ഇതിപ്പോൾ രണ്ട് മുറി വേണ്ടി വരുമോ തേങ്ങ?
ഏത്
ഒരു മുറി ഒരു മുറി കൊണ്ട് തികയില്ല.
ഇതിന് കാര്യായിട്ടില്ലല്ലേ?
എന്താന്ന് നിങ്ങൾ പറയണത്? ഒരു ചിരട്ടിയായിട്ട് കണക്ക് കൂട്ടാൻ പറ്റുമോ?
ഇന്നലെ വാങ്ങിട്ട് വന്നാണ്.
ഇത് രണ്ടും കൂടി ഒരു ചിരട്ടി ഉണ്ടാവും. നമ്മ നേരെ എടുത്തു വെക്കാം, മോതിരം ഉണ്ടാക്കെടുക്കുക. ഇവിടെ ഇഷ്ടം പോലെ പാറയുണ്ടല്ലോ, അച്ചരച്ച് തരും.
പണിക്ക് പോണ്ടേ.
ഞായറാഴ്ച അതൊക്കെ പൂണ്ടെടുക്കട്ടെ.
നമുക്ക് തേങ്ങ അരയ്ക്കാം. ചെറിയൊരു മുറി തേങ്ങ, ഒരു നാല് വറ്റൽമുളക്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ഞങ്ങൾ വർത്താനം പറയാൻ പോയി. അപ്പോഴേക്ക് കറക്റ്റ് ചൂടായി.
എണ്ണ ചൂടാവട്ടെ. ഇനി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
പൊട്ടട്ടെ.
പൊട്ടി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി കേട്ടോ, രണ്ട് വറ്റൽമുളക്.
മറ്റൊരു മുളക് പൊട്ടിച്ചില്ല.
മുരിങ്ങയിൽ അത്ര എരിവ് പാടില്ല.
ഞാൻ മുരിങ്ങയില കണ്ടിട്ട് കറിവേപ്പില വിചാരിച്ചിരിക്കുന്നത്, കാരണം അത്ര വലിപ്പമുണ്ട്.
ഒന്ന് വഴണ്ട് വരട്ടെ. മുരിങ്ങ കഴുകി വെച്ചാണ് കേട്ടോ.
ഊരിയപ്പോ ഒന്നുമില്ല. ഇനി കറിവേപ്പില
അത്ര മതി മതി.
വാടിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. ചീര കഴിക്കാൻ തോന്നണം ഇപ്പൊ.
ചീര ഇന്നലെ പോയിട്ട് കിട്ടിയില്ല.
ഇവിടെ നമ്മളെ ചീര കഴിഞ്ഞു, ഇനി വളരുന്നില്ല.
പരിപ്പില്ലെങ്കിലും അടിപൊളി കറിയാണ്.
അതെ, എന്താണ്
ഇത് എണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം.
വാട്ടാം. അമ്മ അവിടെ ഇരുന്ന് വാട്ടട്ടെ.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ.
ഈ ചട്ടിയിലിട്ട് ഇളക്കാൻ നല്ല വിസ്താരമുണ്ട്.
വലുതല്ലേ? മുരിങ്ങ ആയിട്ടാ വാടി. നമ്മൾ തേങ്ങ ഒഴിച്ചു.
എന്താ വരാനൊരു താമസം? ഇത്തിരി കൂടി ഉണ്ട്.
എന്താട്ടാ
കൊട്ടക്കയിൽ തരൂ, കൊട്ടക്കയിൽ.
വെള്ളം ഒഴിച്ച് കൊടുക്കുക.
വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടാ. ഉപ്പ് അതിലെടുത്തില്ലല്ലോ,
ഉള്ളതങ്ങോട്ട് കൊട്ട.
ഉപ്പ് കൊട്ടി വെച്ചിട്ടില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടാ.
ഇതിൽ കുറച്ചല്ലേ ഉപ്പ് ഇടാൻ പറ്റുള്ളൂ, അതാണ് ഇങ്ങനെ കൊട്ടിയിടണം.
അതെ,
അതൊരു പണിയാണ്.
നന്നായി തിളക്കട്ടെ
ഉപ്പ് ഫുള്ള് കരണ്ടിയില്ലേ. കളിക്കട്ടെ.
തിളക്കട്ടെ. ഇവിടെ കൂട്ടാൻ തിളച്ചു കൂട്ടാ, ഇറക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ മുരിങ്ങയില. ഞാൻ കുറച്ച് ബീട്രൂട്ട് ഉണ്ട്, അത് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. കറി തിളക്കണം നോക്ക്.
അപ്പുറത്തെ വീട്ടിലെ കുട്ടീൻ്റെ പിറന്നാളായിരുന്നു, അപ്പോൾ ഇപ്പം മുട്ടായി കിട്ടിയല്ലോ.
അതെ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, സവാള, പച്ചമുളക്.
കാണിച്ചു തന്നെയാണ്. എന്നാലും
ഞാൻ കാണിക്കണമെന്ന് മാത്രം, ഞാൻ വെക്കണത് എന്താ കാണിക്കണത് മാത്രം.
നമ്മ വേറെ കരണ്ടി എടുത്ത് ശരിക്കും നേരെ തിരിച്ചായിരുന്നു വിടേണ്ടിയിരുന്നത്.
അതിലേക്ക് അത് ഇടണം. എന്തിരിക്കത്
എന്താ കുട്ടി
ബീട്രൂട്ട് കുറച്ചുള്ളൂ, ഒരെണ്ണുള്ളൂ.
ഒരു വലുതുള്ളൂ
ഒരു പച്ചമുളക് നോക്ക്,
അരിയാണ്ട്. ഉപ്പ് കൂട്ടിച്ചാ
ഉപ്പ് കൊടുത്ത് ഉപ്പിട്ട് കൊടുക്കും. വേട്ട
ശരിയായി.
ഉപ്പേരി റെഡി ആയിട്ടാ. കുറച്ച് തേങ്ങ ഉണ്ട്, ഒരു പിടി തേങ്ങ,
ഹാഫ് ചെറിയ മുറി,
ഒരു മുറിയൊന്നുമില്ല.
ഒരു മുറിന്ന് അതിന് പറയാൻ പറ്റില്ല, അരമുറി.
ചോറ് തരട്ടെ?
ആ
ചോറ് റെഡി കേട്ടാ,
റെഡി.
റെഡി. ചോറ് തരട്ടെ?
വലിയ വലിയ തേങ്ങാ കഷ്ണങ്ങൾ.
നല്ല സൂപ്പർ കറി ഇട്ടത്, ആർക്കും ഇഷ്ടമില്ലാത്തല്ലേ മുരിങ്ങയില.
മുരിങ്ങ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവും?
വെക്കാത്തവരിങ്ങനെ വെച്ച് നോക്കുക. ഇങ്ങനെ
പേര് കുറച്ചുള്ളൂ,
ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നുള്ളൂ.
വലുത്.
വേട്ടതാ ഇരുട്ടാണ്.
ചോർന്നാ
അടിപൊളി moringacurry ഉപ്പേരി. ആ
കഴിക്കാം. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് കിട്ടാ. നല്ല കിളുന്ത് മുരിങ്ങയില.
നോക്കിയോ
അപ്പൊ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നത് വരെ
എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും Bye bye, see you.
bye bye, see you. എനിക്ക് മണമടിച്ചിട്ട് വയ്യ.
നമുക്ക് ഞാൻ.